എല്ലാവർക്കും മനോസ് മീഡിയയിലേക്ക് സ്വാഗതം. ദേ നമ്മളെ തോട്ടത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെയാണ് വന്നത്. അപ്പം പയറൊക്കെ നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ദേ ഇതൊക്കെ കണ്ടോ, ഇത്രയും വലിപ്പെത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല സന്തോഷമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വളർത്തി കൊണ്ടുവന്നിട്ട് അത് നമ്മൾ ഇപ്പൊ ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെ എന്ന് പറയും മനോട്ടെ, അതുപോലെ നോക്കിയാലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അത് ശരിയാണ് എന്തായാലും. കാരണം നന്നായിട്ട് ഉറുമ്പിന്റെ ശല്യമുണ്ട്. എന്നിട്ട് ഉറുമ്പ് ഇതേ കണ്ടോ, നമ്മൾ എത്ര മരുന്ന് തളിച്ചാലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ എന്നും വന്നിട്ട് രാവിലെയും വൈകുന്നേരം വന്ന് നോക്കിയിട്ടാണ് ഇങ്ങനെ വളർത്തിയെടുത്തത് കേട്ടോ. അപ്പൊ നമ്മളിതിൽ 3 ഇനാട്ടോ ഇട്ടിട്ടുള്ളത്. വൈജയന്തി ഉണ്ട്, ലോലയുണ്ട്, അതുപോലെ ഗീതികയുണ്ട്. അതിൽ ലോല എന്ന് പറയുന്നത് വെള്ളപ്പയറാട്ടോ. ഇത് കണ്ടോ ഇങ്ങനെ. അതുപോലെ വൈജയന്തി ഉണ്ട്, അത് വയലറ്റ് പയർ. ഇതൊക്കെ നമ്മൾ മുന്നേ കുറേ വീഡിയോസ് ഇതിന്റെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലോങ് വീഡിയോ ആയിട്ടും ഷോർട്ടും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ദേ ഇത് കണ്ടോ, കളറ് മാറി വരുന്ന ഇതാണ് വൈജയന്തി. വയലറ്റ് കളറായിരിക്കും. അത് അത്യാവശ്യം വലിപ്പം ഉണ്ടാവുക. പിന്നെ അതുപോലെ ഗീതിക, ഗീതിക നല്ല പച്ച പയറാണ്, അതുപോലെ നല്ല നീളം ഉണ്ടാവും. നമ്മൾ സീഡിയും അതുപോലെ ഈ ഒരു ഗോൾഡൻ കളർ ഇതുണ്ടല്ലോ, ഇത് എബിയുടെ ബർത്ത്ഡേക്ക് നമ്മളിങ്ങനെ തൂക്കിയിടാൻ വാങ്ങിക്കില്ല ആ സംഭവമാണേ. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു ലൈറ്റ് വരുമ്പോ തത്ത ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്. അപ്പം തത്തേനെ ശല്യം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാട്ടോ ഇത്. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തത്തകളൊന്നും വരില്ല. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഫസ്റ്റത്തെ സെറ്റ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് പൂക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ മുൻപ് നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ചാരവും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കി എടുക്കുമ്പോൾ നല്ലൊരു ചുവന്ന വെള്ളം കിട്ടും കേട്ടോ. അത് ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് പെട്ടെന്നൊക്കെ ഇങ്ങനെ പൂക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ സോപ്പ് കലക്കിയിട്ട് അതിൻ്റെ വെള്ളം എടുത്തിട്ട് നമ്മളിതിന് ഈ ഉറുമ്പ് ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്താ ഇങ്ങനെ തളിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഉറുമ്പ് ശല്യം ഉണ്ടാവൂല. അപ്പൊ നമ്മൾ ഈ ഒരു സെറ്റ് നട്ടതിന് ശേഷം അടുത്ത സെറ്റ് ഇട്ടതായിരുന്നു കേട്ടോ ഇത്. അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ എന്തോ ഒരു ഇതിന് ചെറിയ ഒരു വളർച്ച കുറവുണ്ടായിരുന്നു. അപ്പൊ അതിന് ശേഷം നമ്മൾ പിന്നെ വളം നമ്മൾ കോഴിക്കാഷ്ടവും അതുപോലെ ആട്ടിന്റെ കാഷ്ടവും ഇതൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം ഇപ്പം നന്നായിട്ട് പടർന്നിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ തേർഡ് സെറ്റ് കേട്ടോ. അപ്പോൾ അത് ഈ രണ്ട് വരി നമ്മൾ ഒരുമിച്ചിട്ടതായിരുന്നു. അപ്പോൾ ഇത് ഇതേപോലെ വള്ളി ഇങ്ങനെ പടർന്ന് മേലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ നന്നായിട്ട് ഇലച്ചുണ്ടാവുന്നല്ലോ അതാട്ടോ ലോല. ഇത് നന്നായിട്ട് ഇല നന്നായിട്ട് കിട്ടും നമുക്ക്. നമ്മൾ ഇതിൻ്റെയൊക്കെ ഇല നുള്ളി എടുക്കാറുണ്ട്. അതിന് മാത്രം നല്ല ഇലച്ച് വരും. അപ്പം നമ്മൾ ഈ ഇതിന് എന്താ പറയുക, താങ്ങാൻ പറ്റാത്ത അങ്ങനെയൊക്കെ ചിലപ്പോൾ ആവാറുണ്ട്. അപ്പം നമ്മളതിങ്ങനെ നുള്ളിയെടുക്കും. അപ്പൊ ഇത് നമ്മുടെ മൂന്നാമത്തെ രണ്ട് സെറ്റ് പയർ. ഇനി അടുത്ത നാലാമത്തെ ഇതേതാ, ഇത് നാലാമത്തെ കേട്ടോ. ഇത് നമ്മൾ ഒരു വരിയെ നട്ടിട്ടുള്ളൂ. ഇത് ഗീതിക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല പച്ച പയറായിരിക്കും, നല്ല നീളം ഉണ്ടായിരിക്കും. അപ്പോൾ വള്ളി പടരാൻ ഇങ്ങനെ തുടങ്ങാനുള്ള ഒരു ഇതിലാണ്. അപ്പോൾ അതുകൊണ്ട് കാല് വെച്ച് കൊടുക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒന്ന് ഓൾറെഡി വെച്ചിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ളതൊക്കെ വേഗം ചെയ്ത് കൊടുക്കണം. അപ്പം വള്ളി വീശുമ്പോഴത്തേക്കും നമ്മളിത് വെച്ച് കൊടുത്താൽ പിന്നെ നേരെ വള്ളി ഇങ്ങനെ അതിൻ്റെ കൂടെ പടർന്നോളും. അഥവാ നമ്മളൊന്ന് വൈകിയോ പിന്നെ നമ്മളത് അവിടുന്ന് താങ്ങി എടുത്ത് ചെയ്യുമ്പം ചിലപ്പോൾ പൊട്ടിപ്പോവും, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പം കറക്റ്റ് ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഇതാട്ടോ നമ്മുടെ അഞ്ചാമത്തെ സെറ്റ്. ഇതും ഒരു വരിയാണ്. അപ്പൊ ഇതും ഗീതികയാട്ടോ, പച്ചപ്പയറായിരിക്കും, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ടാവും ഇതിന്. ഒരാഴ്ച ഇപ്പോൾ ഇതിന് പ്രായം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിനൊക്കെ കാല് കുത്തി കൊടുക്കാൻ കുറച്ചും കൂടെ ടൈം എടുക്കും. ഒരാഴ്ച ഒന്നരാഴ്ച സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനും കുത്തി കൊടുക്കണം. പിന്നെ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുമ്പം അധികം വെള്ളത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ശീമക്കൊന്നയുടെ വെള്ളം ഇല വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 3-4 ദിവസം വെച്ചിട്ട് അതെടുത്ത് ഒഴിക്കുന്നത്. അതുപോലെ തന്നെ അതിൽ ചാണകം കലക്കിയിട്ട് അതും ഒക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഇതിന്റെ ഇത്രയും നല്ല വളർച്ചയ്ക്കൊക്കെ ഓരോ. അപ്പൊ നമ്മളിത് വീട്ടിലേക്ക് തന്നെ ഉപയോഗിക്കുന്നതായതുകൊണ്ട് ഇതില് എന്താ പറയാ കീടനാശിനികളോ അങ്ങനത്തെ സംഭവങ്ങളോ വളമാണെങ്കിലും ഇംഗ്ലീഷ് വളങ്ങളോ ഒന്നും യൂസ് ചെയ്യാറില്ല. ഇതുപോലത്തെ കോഴിക്കാഷ്ടവും ചാണകവും ആട്ടുംകാഷ്ടം അങ്ങനത്തെ പിന്നെ ചാരം ഇങ്ങനത്തെ സംഭവങ്ങൾ മാത്രം. അതുപോലെ നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ വേസ്റ്റ് എന്നും ഒരു ബക്കറ്റിലിടും. എന്നിട്ട് അത് 2-3 ദിവസമായിട്ട് അത് കൊണ്ടുവന്നിട്ട് ഇട്ടു. അപ്പൊ നമ്മുടെ പയറിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇതിന്റെ വിത്ത് വാങ്ങുന്നത് കാർഷിക സർവകലാശാലയിൽ നിന്നാണ് കേട്ടോ, നേരിട്ട് വാങ്ങിക്കുകയാണ് ചെയ്യാറ്. ഇതുവരെ നമ്മൾ വിത്ത് ഉണ്ടാക്കാറില്ല. ഇനി മുതൽ നമുക്ക് അങ്ങനെ വിചാരിക്കുന്നുണ്ട്, മൂത്തത് നമ്മൾ എടുത്തു വെച്ചിട്ട് വിത്ത് ഉണ്ടാക്കണം എന്ന് വിചാരിക്കും. ഇനി ഈ ഒരു വരി ഒന്നല്ല രണ്ട് വരി നമുക്ക് ഇവിടെ പയറ് ഇനി അടുത്തത് സെറ്റ് ഇടാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. നല്ല മഴ ആയതുകൊണ്ട് ഇപ്പൊ നല്ല കാലാവസ്ഥയാണ്. അപ്പൊ ദേ ഇത് കണ്ടോ, നമ്മള് കോഴി ഫാം ഉണ്ടല്ലോ, അവിടെ പോയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നതായിരുന്നു കോഴിക്കാഷ്ടം. അപ്പൊ ഒരു ചാക്ക് അത്യാവശ്യം എടുത്തിട്ടുണ്ട്, ബാക്കി ഇതേ ഇവിടെ ഉണ്ട്, ഇത് എടുത്തിട്ടില്ല. അതുപോലെ ഇത് കണ്ടോ, നമ്മൾ ഇവിടെ ഉള്ള പുല്ലൊക്കെ വെട്ടി ഇതുപോലെ കൂട്ടിയിടും. എന്നിട്ട് അത് അത്യാവശ്യം നല്ല ഇതുപോലെ ഒരു ഉണക്കം എത്തിക്കഴിഞ്ഞാൽ ഇനിയിപ്പോ നമുക്ക് കവുങ്ങും അതുപോലെ വാഴ ഇതിനൊക്കെ ഇതിന്റെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് ഈ എന്താ പറയുക ഈ പുല്ല് ഉണങ്ങിയ പുല്ലും കൂടെ നമ്മളതിന് പൊതായിട്ട് ഇട്ട് കൊടുക്കും. കാരണം ഇനിയിപ്പോ വരുന്നത് നല്ല വേനൽക്കാലമായിരിക്കും, അപ്പം തണുപ്പ് ഇങ്ങനെ കണ്ടോ നമ്മൾ ജൈവവളം മാത്രം കൊടുത്തിട്ട് വളർത്തിയെടുത്താട്ടോ നല്ല നേന്ത്രവാഴ നല്ല കരുത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ കൂടുതൽ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിലൂടെ കാണുമായിരിക്കും.